എന്തൊക്കെ മേളമായിരുന്നു, ഓർമ്മയില്ലേ? 2021-ൽ ആ മുദ്രാവാക്യം ഉയർത്തി ഫ്ലെക്സൊക്കെ വെച്ച് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ആ മുഹൂർത്തം.
ഇത് കാണാൻ ഒരു കൂറ്റൻ ഫ്ലെക്സ് തന്നെ ഉയർത്തിയിരിക്കുന്നു. ഇനിയും ഒരു പരീക്ഷണത്തിന് സമയമില്ല, കെ സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ. കാണാൻ ഒരു കൂറ്റൻ ഫ്ലെക്സ് തന്നെ ഉയർത്തിയിരിക്കുന്നു. ഇനിയും ഒരു പരീക്ഷണത്തിന് സമയമില്ല, കെ സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ.
അങ്ങനെ KPCC അധ്യക്ഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പേരാവൂർ MLA കൂടിയായ സണ്ണി ജോസഫാണ് ഇനി കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുക.
സുധാകരന് വലിയൊരു പടം തന്നെ അടിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന് ഊർജം പകരാൻ ഊർജ്ജസ്വലമുള്ള നേതാവ് കെ സുധാകരനെ KPCC president ആക്കാൻ ഡയറക്റ്റ് അങ്ങനെ ആവശ്യപ്പെടുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പേരിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ചിഹ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് ഔദ്യോഗികമായി എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഒരു കൂറ്റൻ ഫ്ലെക്സ്. ഇത് KPCC ആസ്ഥാനത്ത് മാത്രമല്ല, DCC ഓഫീസിന് മുന്നിലും സെക്രട്ടേറിയറ്റ് മുന്നിലും ഒക്കെ തന്നെ സുധാകരനെ KPCC president ആക്കണം എന്നുള്ളൊരു സജീവമായ ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.
അതെ, സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ. ഇപ്പോൾ എന്തായി? ഗർ സുധാകരൻ പോരാളി, തേരാളി, പിണറായിയെ തകർത്തെറിയാൻ ശേഷിയുള്ള കരുത്തൻ, കണ്ണൂരിൽ പിണറായിയെ വിറപ്പിച്ച നേതാവ് ഒടുവിൽ എന്തായി?
സുമോദ്, എന്തായാലും മാറ്റം വന്നിരിക്കുന്നു. KPCC പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു. കെ സുധാകരനെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാക്കി സണ്ണി ജോസഫിനെ KPCC അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ കെ സുധാകരനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള നിയമനങ്ങളാണ് നടന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുമോ?
അപ്പോഴേ അറിവുള്ളവർ പറഞ്ഞു, നാക്കുകൊണ്ടുള്ള ഡയലോഗിലല്ല കാര്യം, ആ ഡയലോഗടിക്കാർ കോൺഗ്രസിൽ കൂടുതലാണ്. അവരെ ഏതെങ്കിലും ഉത്തരവാദിത്വം അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിണറായി അതോടെ കഴിഞ്ഞു എന്നാണ് ചിലർ കരുതുന്നത്. ഇപ്പോൾ പിണറായി എവിടെ നിൽക്കുന്നു? തകർക്കാൻ കൊണ്ടുവന്ന കണ്ണൂർ ഉറുമീസ് എവിടെ നിൽക്കുന്നു? പിണറായിയെ തകർത്ത് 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 ദേ തരിപ്പണമായി കിടക്കുന്നു. പിണറായിക്ക് ഇപ്പോഴും ഒരു പോറലും ഏൽക്കാതെ പിണറായി നിന്നെടുത്ത് തന്നെ നിൽക്കുന്നു. തകർക്കാൻ കൊണ്ടുവന്ന വീരശൂര പരാക്രമി മിയാവ് മിയാവ് അടിച്ചത് KPCC ഓഫീസിന്റെ വെളിയിലോട്ട് ചവിട്ടി പുറത്താക്കുകൂടി ചെയ്തു. ഒന്ന് ആലോചിക്കണേ, ഒരു നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം നല്ലൊരു യാത്രയപ്പ് പോലും ഉണ്ടാകാത്ത അവസ്ഥ. ഒരു കസേരയിൽ കയറിയിരുന്ന ആ വീരശൂര പരാക്രമി പിന്നെ ഞാൻ മാറൂല, പിടിച്ച് വലിച്ചഴച്ച് പുറത്താക്കേണ്ട ഒരു അവസ്ഥ കൂടി. എന്തായാലും പുതിയ പിണറായിയെ തകർക്കാനുള്ള ബോംബും കണ്ണൂരിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബോംബിനി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കിക്കാണാം. ഒരു ബോംബിനെ കൊണ്ടുവച്ച് കഴിഞ്ഞ 3-4 വർഷമായിട്ട് നാട്ടുകാർക്ക് ആ ബോംബ് സ്ഫോടനം കണ്ട് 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 ഇതായിരുന്നു കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്ന് KPCC ഓഫീസിൽ വെച്ച ഡൈനാമിറ്റെന്ന് തോന്നിപ്പോയി. കത്തിച്ചപ്പോഴല്ലേ അറിയുന്നത് ഇത് പറച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞാൽ പോഞ്ഞു പോകുന്നൊരു ഡൈനാമിറ്റായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ വിമാനത്തിലൊക്കെ വെച്ച് പിണറായിയെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചാൽ പുറത്ത് വന്നിട്ട് എന്തിൻ്റെ അർത്ഥത്തിൽ ഡയലോഗ് അടിക്കും? കാര്യം ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവ്, എല്ലാ പരിപാടിയും കഴിയുമ്പോൾ അകത്ത് വന്ന് കുറച്ചു നേരം കസേര ഇരുന്നിട്ട് എണീറ്റ് പോകാം, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. അങ്ങനെ കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രനും സുധീരനും ഉണ്ടായതുപോലെ അഡ്രസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഗിർസുധാകരൻ വേച്ച് വേച്ച് തലയും കുലിച്ച് നാണം കെട്ട് പുറത്തിറങ്ങി പോകേണ്ട അവസ്ഥയിലെത്തി.